ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്നാരോപിച്ച് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി stalin വാദം അംഗീകരിക്കാനാവില്ലെന്ന് BJP നേതാവ് അണ്ണാമലൈ പറയുന്നു. അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: തമിഴ്നാട്ടിൽ ത്രിഭാഷാ പദ്ധതി നടപ്പിലുള്ള സ്കൂളുകളിൽ, പ്രത്യേകിച്ച് കേന്ദ്ര CBSE സ്കൂളുകളിൽ, ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് അവർ ഹിന്ദി കൂടി പഠിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ, DMK നേതാക്കളുടെ മക്കളൊക്കെ പഠിക്കുന്നത് ഹിന്ദി പഠിക്കുന്നുണ്ട്. നിരവധി CBSE സ്കൂളുകൾ, ഹിന്ദി കൂടി പഠിപ്പിക്കുന്ന നിരവധി CBSE സ്കൂളുകൾ നടത്തുന്നത് DMK-കാരാണ്. അപ്പോൾ സാധാരണക്കാരനായ ആളുകളെ തെരുവിലേക്ക് വിട്ടിട്ട് നേതാക്കന്മാരുടെ മക്കൾ ഹിന്ദി കൂടി പഠിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് DMKയുടെ പ്രമുഖ നേതാവായിരുന്ന അണ്ണാദുരൈ, അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ ഞങ്ങളും നടപ്പിലാക്കുന്നതിനെതിരല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം ഒരു ചൈനീസ് പഴമൊഴി കൂടി അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. കാരണം ഒരു ഭാഷ കൂടി പഠിക്കുന്ന സമയത്ത് നമുക്ക് ലോകത്തിലേക്കുള്ള നമ്മുടെ ഒരു വാതായനങ്ങൾ കൂടി തുറക്കുകയാണ് എന്നുള്ള ഒരു ചൈനീസ് പഴമൊഴി കൂടി അദ്ദേഹം എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ DMKയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം ഉളവാക്കിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്, ഭാഷയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് DMK ചെയ്യുന്നത് എന്നാണ് അണ്ണാമലൈ പറയുന്നത്. ഇപ്പൊ അതിന് അദ്ദേഹം പറയുന്നത്, ഇപ്പോ ദ്രാവിഡ ഭാഷ എന്ന് പറയുന്നത് 25ഓളം ഭാഷകളുണ്ട്. അങ്ങനെയാണെങ്കിൽ തമിഴല്ലാതെ ഏത് ഭാഷ പഠിപ്പിക്കാനാണ്? മലയാളം ദ്രാവിഡ ഭാഷയാണ്, കന്നഡ ദ്രാവിഡ ഭാഷയാണ്, തെലുങ്ക് ദ്രാവിഡ ഭാഷയാണ്. അപ്പൊ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നാണ് ഈ പാർട്ടിയുടെ പേര്, ദ്രാവിഡന്മാരുടെ പാർട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മറ്റു ഭാഷകൾ പഠിക്കാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല? അപ്പം അദ്ദേഹം പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് ചോയ്സ്, ഒരു ചോയ്സ് ആണ് വിദ്യാർത്ഥികളുടെ മുമ്പിൽ അല്ലെങ്കിൽ സർക്കാരിന് മുമ്പിലുള്ളത്. കാരണം നിങ്ങൾ ഒരു വിദേശ ഭാഷയും രണ്ട് ഇന്ത്യൻ ഭാഷകളും പഠിക്കുന്നു. അപ്പോൾ ഒരു വിദേശ ഭാഷ എന്ന നിലയിൽ ഇംഗ്ലീഷും മറ്റ് രണ്ട് ഇന്ത്യൻ ഭാഷകളും പഠിക്കുന്നു. അത് തന്നെ 6-7 ഗ്രേഡിലെത്തുന്ന സമയത്ത്, അതായത് സെക്കൻഡറി വിദ്യാഭ്യാസം കഴിയുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് മാറ്റാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ട്. അതായത് അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഘട്ടത്തിൽ അവർക്ക് വീണ്ടും ഭാഷകൾ മാറ്റാൻ പറ്റും. അപ്പൊ ഇവിടെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് തമിഴ്നാട്ടിലെ സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. ഇപ്പം അദ്ദേഹം പറയുന്നത് ഇപ്പോൾ തമിഴിന്റെ പേരിൽ തമിഴ് വികാരമിളക്കി വിട്ടുകൊണ്ട് ഹിന്ദി വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പോസ്റ്റ് ഓഫീസിലെ ഹിന്ദി പേരുകളൊക്കെ കരിയോയിൽ അടിക്കുന്നു, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെ ഹിന്ദി പേരുകൾ കരിയോയിൽ അടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർ കരിയോയിൽ അടിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിലാണ്, അല്ലെങ്കിൽ ഇൻകം ടാക്സിന്റെ ഓഫീസിലാണ്. കാരണം ഇവിടെയൊക്കെയാണ് DMK നേതാക്കന്മാർ സ്ഥിരമായിട്ട് കയറി ചെല്ലുന്നത്. അഴിമതിക്കാരായ DMK നേതാക്കന്മാർക്ക് സ്ഥിരമായിട്ട് ED ഓഫീസിൽ കയറി വരേണ്ടി വരുന്നു. അല്ലെങ്കിൽ ആദായ നികുതി വെട്ടിപ്പ് നടത്തുന്ന DMK നേതാക്കൾക്ക് സ്ഥിരമായിട്ട് ആദായ നികുതി ഓഫീസിൽ പോകേണ്ടി വരുന്നു. അതുകൊണ്ട് അവർ അവിടുത്തെ ആദായ നികുതി ഓഫീസിലെയും EDയുടെ ഓഫീസിലൊക്കെ ഹിന്ദി ബോർഡുകളിൽ കരിയോയിൽ തേക്കട്ടെ എന്നാണ് അണ്ണാമലൈ അവരോട് പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്ത്യ മുന്നണി, DMK എന്ന് പറയുന്നത് ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അപ്പൊ ആ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക്, ഈ ത്രിഭാഷാ പദ്ധതിയെ അനുകൂലിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് DMKക്കാർ ഓരോ പെട്ടി കറുത്ത പെയിന്റ് അയച്ചു കൊടുക്കട്ടെ എന്നും അണ്ണാമലയെ കളിയാക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് തമിഴ് ഭാഷയുടെ പേരിൽ ഹിന്ദി വിരുദ്ധത ഉയർത്തിപ്പിടിക്കുന്ന DMK തമിഴ്നാട്ടിൽ വ്യാപകമായിട്ട് ന്യൂസ് 18 ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും അവരത് ചൂണ്ടിക്കാട്ടിയിരുന്നു. തമിഴ്നാട്ടിൽ വളരെ വ്യാപകമായിട്ട് അറബിയാണ് മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത്, അറബി ലാംഗ്വേജിലാണ് പഠിപ്പിക്കുന്നത്, പല ബോർഡുകളും അവർ അറബിയിലാക്കിയിരിക്കുന്നു. അപ്പം അറബിയോട് ഇല്ലാത്തൊരു വിരോധം അല്ലെങ്കിൽ എതിർപ്പ് എന്തിനാണ് ഇവർ ഹിന്ദിയോട് പ്രകടിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം DMK സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണപരമായ പരാജയം അല്ലെങ്കിൽ ഭരണ വൈകല്യങ്ങൾ അത് പുറത്തേ വരുന്ന സമയത്ത് അതിനെ മറികടക്കാൻ വേണ്ടി സങ്കുചിതമായ രാഷ്ട്രീയ ഭാഷാ വികാരം ഇളക്കി വിടുകയാണ് DMK ചെയ്യുന്നത്. 10,000 കോടി കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കില്ല എന്നാണ് DMK നേതാവ് stalin, മുഖ്യമന്ത്രിയായ stalin പറഞ്ഞത്. അങ്ങനെ ഒരു ഇന്ത്യ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണ്, ഞങ്ങളൊരു ഭാഷ പഠിക്കില്ല, അങ്ങനെ ഒരു കേന്ദ്രത്തിലെ സർക്കാർ കൊണ്ടുവന്ന അല്ലെങ്കിൽ വിവിധ മുഖ്യമന്ത്രിമാരുമായിട്ട് 1961 ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരുമായിട്ടും ആലോചിച്ചാണ് ത്രിഭാഷാ പദ്ധതി കൊണ്ടുവന്നത്. അങ്ങനെ ഒരു പദ്ധതിയെ എതിർക്കുക അല്ലെങ്കിൽ അതിനെതിരെ തെറ്റായ പ്രചരണം നടത്തുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണെന്നാണ് അണ്ണാമലൈ പറയുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ത്രിഭാഷാ പദ്ധതി എന്ന് പറയുന്നത് ഭാഷ അടിച്ചേൽപ്പിക്കലല്ല, ആളുകൾക്ക് സ്വീകാര്യപൂർവ്വം അവർക്ക് സ്വയം തിരഞ്ഞെടുക്കാനുള്ള അവസരം അവർക്കുള്ളതാണ്. അപ്പോൾ ഒരു വിദേശ ഭാഷയും രണ്ട് ഇന്ത്യൻ ഭാഷയും തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ തമിഴിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. സുബ്രഹ്മണ്യ ഭാരതി ചെയർ ഇന്ത്യയിൽ വിവിധ സർവകലാശാലകളിൽ സുബ്രഹ്മണ്യ ഭാരതി ചെയർ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവള്ളൂരിന്റെ തിരുക്കുറൽ 13 ഭാഷകളിലേക്കാണ് കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്ത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സിംഗപ്പൂരിൽ തിരുവള്ളുവർ സാംസ്കാരിക കേന്ദ്രം കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്ത് സ്ഥാപിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ കാശി തമിഴ് സംഘം, സൗരാഷ്ട്ര തമിഴ് സംഘം എന്നിവയുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് നിരവധി പരിപാടികൾ കേന്ദ്ര സർക്കാർ നടത്തുന്നു. അങ്ങനെ തമിഴ് ഭാഷയുടെ പുരോഗതിക്ക് വേണ്ടി നിരവധി പരിപാടികളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അപ്പോൾ കേന്ദ്രം തമിഴിനെതിരാണെന്നൊരു തെറ്റായ പ്രതീതി സൃഷ്ടിക്കാനാണ് DMK സർക്കാർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ നയം ശ്രമിക്കുന്നത് ബൈലിംഗൽ, രണ്ട് ഭാഷകളിൽ കണക്കും ശാസ്ത്രവും പഠിക്കാൻ, അതായത് വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിനോടൊപ്പം മാതൃഭാഷയിലും കണക്കും അതേപോലെ തന്നെ സയൻസും മാത്തമാറ്റിക്സും സയൻസും പഠിക്കാനുള്ള ശാസ്ത്രീയമായ പുസ്തകങ്ങൾ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്.